നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് peramangalam nagaraja ക്ഷേത്ര സന്നിധി, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പനും പ്രണവമലയിലെ മറ്റ് 26 ദേവതകൾ, അങ്ങനെ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം. അപ്പോൾ നിങ്ങൾ എഴുതുന്ന തിങ്ങി നിറഞ്ഞെന്ന് പറയുമ്പോൾ കുറച്ച് സ്ഥലം എന്ന് എഴുതണ്ട കേട്ടോ. 1.5 ഏക്കർ സ്ഥലത്താണ് ഈ ക്ഷേത്രങ്ങളെല്ലാം ഇരിക്കുന്നത്. അത്രയും ദേവതകൾ ഒരേ സ്ഥലത്ത്, അതും തുല്യ പ്രാധാന്യത്തോടു കൂടി. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ മെയിൻ ഒരു ദേവതയായിരിക്കും, പിന്നെ ഉപദേവതയായിരിക്കും. ഇവിടെ അങ്ങനെ ഉപദേവതാ സങ്കല്പങ്ങളില്ല, എല്ലാവരും മെയിൻ ദേവതയാണ്. അപ്പോൾ ഈ ക്ഷേത്രാങ്കണത്തിൽ വഴിപാട് ചെയ്യുമ്പോൾ ഇത്ര കണ്ട് റിസൾട്ട് കിട്ടാനുള്ള കാരണം എന്താണ്? കാരണം പലർക്കും അറിഞ്ഞുകൂടാ. പലരും കരുതുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തും ക്ഷേത്രങ്ങളില്ലേ, എന്തിനാണ് ഇത്ര അകലേക്ക് പോകുന്നത്, ചിലരുടെ ചോദ്യം. അപ്പോൾ നമുക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്, ഇപ്പം ഞാൻ എല്ലാ മാസത്തിലും ശബരിമലയ്ക്ക് പോയി, എല്ലാ മണ്ഡലകാലത്തും ശബരിമലയ്ക്ക് പോയി, പിന്നെ അയ്യപ്പന്മാട്ടും വിളക്കൊക്കെ നടത്തി പോയിട്ടുള്ള ആളാണ്. 2 പ്രാവശ്യം ആറുപടൈ വീട്, മുരുകൻ്റെ ആറുപടൈ വീട് 2 പ്രാവശ്യം, അങ്ങനെ പെട്ടെന്നൊന്നും ആളുകൾക്ക് എത്തിപ്പെടാൻ പറ്റില്ല. 2 പ്രാവശ്യം തീർത്ഥാടനം നടത്തിയിട്ടുണ്ട്. 23 പ്രാവശ്യം തിരുപ്പതി പോയി തലമുണ്ടനം ചെയ്തിട്ടുണ്ട്. എല്ലാ മാസത്തിലും ഗുരുവായൂർ പോയി ശയനപ്രദക്ഷിണം ചെയ്യും. എല്ലാ മാസത്തിലും ചോറ്റാനിക്കര പോകും, എല്ലാ മാസത്തിലും മണ്ണാറശാല പോകും. ഇങ്ങനെ നടന്നിരുന്ന ഒരാളാണ്. പിന്നെ പലപ്പോഴും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് ഒരുപാട്, പിന്നെ അതുകൂടാതെ 18 ശിവാലയങ്ങളിൽ ഒറ്റ യാത്രയിൽ ഇതെല്ലാം ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളെയാണ് ഈശ്വരൻ നിയോഗം പോലെ ഈ ക്ഷേത്രാങ്കണങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ വലിയ വലിയ ആളുകളെ വലിയ തപസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാനീ ചെയ്ത പോലെ ഒരു തപസ് ഒരാളും ചെയ്തിട്ടുണ്ടാവില്ല. അത്രയും വലിയ ഭക്തിയിലൂടെ സഞ്ചരിച്ച് അങ്ങനെ ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ സത്യയുഗാരംഭത്തിൽ ഭഗവാൻ തന്നെ സ്വയംഭൂവായി അവതരിച്ചു വന്ന് ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രണവമല അവിടെ ദേവതകളെല്ലാം പ്രതിഷ്ഠ നടത്തി. അതും ഉഗ്രപ്രതാപികളായിട്ട് എത്ര അകലിരുന്ന് വഴിപാട് ചെയ്താലും കാര്യം സാധിക്കും. ഒരു നിവൃത്തിയില്ലാത്തവർക്ക് 10 രൂപയുടെ അർച്ചന 27 സ്ഥലത്ത് 270 രൂപയുടെ മുടക്കുള്ളൂ. 22 സ്ഥലത്ത് ജലാഭിഷേകം, 5 നാഗദേവതകൾ സുഷുപ്തിയാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് സുഷുപ്തിയൊന്നുമില്ല, നമുക്ക് സുഷുപ്തിയാണ്. അപ്പോൾ 5 നാഗദേവതകൾക്ക് ധൂമനിവേദ്യം 250 രൂപ, 22 സ്ഥലത്ത് ജലാഭിഷേകം. അപ്പോൾ 470 രൂപ മുടക്കിയാൽ, ഒരു ദിവസം 470 രൂപ മുടക്കിയാൽ അവരുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റും. അതേപോലെ 3 ദിവസം അടുപ്പിച്ചാണ് മുടക്കുന്നതെങ്കിൽ 1410 രൂപയാണ് ചിലവ് വരുന്നത്. ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇത്രയും വലിയ സംവിധാനം ഫലപ്രാപ്തി ലഭിക്കാൻ കാരണം എന്താ? ഇവിടെ എല്ലാ ദേവീ ദേവന്മാർക്കും മൂലമന്ത്രം ഉപയോഗിക്കുന്നത്, സമ്പൂർണ്ണ മൂലമന്ത്രം. പലർക്കും അറിഞ്ഞൂടാ. പലരും പറയുന്നത് എന്താ, ക്ഷേത്രങ്ങളിൽ മൂലമന്ത്രത്തിൻ്റെ ആവശ്യമില്ല. അത് തന്നെ പലരും ധരിക്കുന്നത് മഹാവിഷ്ണുവിൻ്റെ മൂലമന്ത്രം ഓം നമോ നാരായണായ, അങ്ങനെയല്ല കേട്ടോ. മഹാവിഷ്ണുവിന് കൃഷ്ണന് മൂലമന്ത്രമുണ്ട്, നരസിംഹത്തിന് മൂലമന്ത്രമുണ്ട്, മഹാവിഷ്ണുവിന് മൂലമന്ത്രം. എല്ലാ ദേവീദേവന്മാർക്കും വ്യത്യസ്തമായ മൂലമന്ത്രമുണ്ട്. അതേപോലെ തന്നെ മഹാദേവന് ഓം നമ ശിവായ, ഓം നമോ നമ ശിവായ, ഓം ശ്രീ നമ ശിവായ. ഇതൊന്നും ഭഗവാന്റെ മൂലമന്ത്രമല്ല, ഇതെല്ലാം ധ്യാനമന്ത്രമാണ് സാധാരണക്കാർക്ക് ജപിക്കാൻ വേണ്ടി. ഭഗവാന്റെ മൂലമന്ത്രം മഹർഷീശ്വര മന്ത്രമാണ്, അടജടശിരസിൽ എന്നാണ് തുടങ്ങുന്നത്. അപ്പം അങ്ങനെ എല്ലാ ദേവീദേവന്മാർക്കും. പിന്നെ ഇവിടെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുണ്ട്, പൊന്നു പതിനെട്ടാം പടിയുണ്ട്. അപ്പോൾ അയ്യപ്പസ്വാമിയുടെ വാഹനമായി മതഗജമാണ് വരുന്നത്, വൻപുലിയല്ല. അപ്പോൾ ഇതൊന്നും കേൾക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. മഹാശാസ്ത്ര പൂജാകൽപ്പം എന്ന് പറയുന്ന ബുക്കിൻ്റെ കോപ്പി എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ ആര് വന്നാലും ഞാൻ കാണിച്ചു തരാം, ഞാൻ ഇവിടെ റെഡിയല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്താ? അപ്പം മറ്റുള്ള ഒരു ക്ഷേത്രങ്ങളിലും ഇല്ലാത്ത അത്രയും വഴിപാടുകൾക്ക് റിസൾട്ട് ലഭിക്കാൻ കാരണം ഒന്ന്, മൂലമന്ത്രങ്ങൾ ഉപയോഗിക്കുന്നു. ഇവിടുത്തെ പുണ്യാഹം മുക്കാൽ മണിക്കൂർ എടുത്താണ് പുണ്യാഹം കിട്ടുന്നത്. എല്ലാ ദേവീദേവന്മാരുടെയും മൂലമന്ത്രം ജപിച്ച് പിന്നെ ആകാശഗംഗയെ കിണ്ടിയിലേക്ക് ആവാഹിച്ചു വരുത്തി. മറ്റുള്ളവർക്ക് അങ്ങനെയല്ലേ ഇരിക്കണം, പൂജാരിനെ മാത്രമേ പൂജിക്കുകയുള്ളൂ. നമ്മളിവിടെ ദേവതാ സാന്നിധ്യങ്ങൾക്കാണ് കിണ്ടിയിലേക്ക് ആവാഹിച്ച് ആകാശഗംഗയെ ആവാഹിച്ച് വരുത്തി ശുദ്ധി വരുത്തി ഇങ്ങനെ ചെയ്യുന്ന പുണ്യാഹമാണ്. അപ്പോൾ ഒരാൾക്ക് പെട്ടെന്നൊരു ഇളക്കം വന്നാൽ പോലും തീർത്ഥം തളിച്ചാൽ അവിടെ നിൽക്കും. അതുകൊണ്ടാണ് ഇവിടെ വരുന്ന ആളുകൾ ഒന്ന് ഉറഞ്ഞാടി വരുമ്പോഴേക്കും തീർത്ഥം തളിക്കുമ്പോൾ അപ്പം നിന്നിട്ടുണ്ടാകും. ഇത് മറ്റൊരു ക്ഷേത്രത്തിലും കാണില്ല. അതിനേക്കാളുപരി ഇവിടെ വിളക്ക് കൊളുത്തുന്ന എണ്ണ അത് ഒറിജിനൽ നല്ലെണ്ണയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സംശയമുണ്ട്, നിങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് കൗണ്ടറിൽ വാങ്ങിക്കാൻ കിട്ടും 400 കൊടുത്താൽ. ഈ എണ്ണ വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾക്ക് അച്ചാറിടാം, നിങ്ങൾക്ക് ഭക്ഷണ സാധനം ഉണ്ടാക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണയുടെ വില വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒറിജിനൽ എള്ളെണ്ണ കൊണ്ട് പലഹാരങ്ങളുണ്ടാക്കാം, കറി ഒലത്താം, കറിക്ക് താളിക്കാം. ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയേ, വയറിനൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. കാരണം അത്രയ്ക്കും സംശുദ്ധിയുള്ള എള്ളെണ്ണയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ എള്ളെണ്ണ ഉപയോഗിച്ച് വേണം ദേവന്മാർക്ക് വിളക്ക് കൊളുത്താൻ. വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പാടില്ല. വെളിച്ചെണ്ണ സൂര്യനെ പ്രതിനിധാനം ചെയ്യുന്നു, എള്ളെണ്ണ ശനിയെ പ്രതിനിധാനം ചെയ്യുന്നു. അപ്പോൾ ശനിയാണ് നമുക്ക് സൗഭാഗ്യകാരകനായിട്ട് വിളങ്ങുന്നത്. അതായത് ഗ്രഹങ്ങളുടെ അധിപൻ ശനീശ്വരനാണ്. ഇതുപോലും പാരമ്പര്യവാദികൾക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നിങ്ങളറിയേണ്ടത് അതേപോലെ തന്നെ ഇവിടെ പൂവൻ പഴം അല്ലെങ്കിൽ കദളിപ്പഴമാണ് നിവേദിക്കുന്നത്. അപ്പോൾ കദളിപ്പഴം കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സമയത്ത് പൂവൻ പഴം. ഒരിക്കലും ഇവിടെ ഞാലിപ്പൂവൻ ഉപയോഗിക്കാറില്ല, റോബസ്റ്റ് ഉപയോഗിക്കില്ല, ഏത്തപ്പഴം ഉപയോഗിക്കില്ല, പാളയംകുടൻ പഴം ഉപയോഗിക്കില്ല എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമ്മളിവിടെ വെക്കുന്നതെല്ലാം ഒറിജിനൽ ദ്രവ്യങ്ങളാണ്. ചന്ദനം ഒറിജിനൽ തന്നെ എല്ലാ ദേവതകൾക്കും അരച്ച് തേക്കും. അപ്പോൾ അതെല്ലാം ചെയ്യുന്നതുകൊണ്ടാണ് ഇത് തന്നെ പല ക്ഷേത്രങ്ങളും, ഗുരുവായൂരൊക്കെ ഒറിജിനൽ ചന്ദനമാണ്, ബാക്കിയുള്ള ഒരുമാതിരി ക്ഷേത്രങ്ങളൊക്കെ കുമ്മായക്കട്ടയാണ്, കളവക്കട്ട. അപ്പോൾ ഇതെല്ലാം തോന്നുന്ന പോലെ ചെയ്തിട്ട് റിസൾട്ട് വരണം എന്ന് പറഞ്ഞ റിസൾട്ട് വരുമോ? വരില്ല. അപ്പം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങളിവിടേക്ക് എത്തി രക്ഷപ്പെട്ട് ഫോളോ ചെയ്യണം. ഫോളോ ചെയ്യുമ്പോൾ പിന്നെ ദശാകാല വഴിപാടുകൾ 27 ദേവതകളുണ്ട്. ഈ 9 ദശാകാലങ്ങൾക്കുള്ള എല്ലാ വഴിപാടും കൃത്യമായിട്ട് ചെയ്തു പോയി ജീവിതം തിരിച്ചെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കുട്ടികൾ പഠിക്കുന്നവർക്ക് അവരുടെ ദശാകാല വഴിപാട്, വലിയ ആളുകളുടെ ദശാകാല വഴിപാട്, എല്ലാവർക്കും ഒരു കുടക്കീഴിലെ ദശാകാല വഴിപാട്, ഇതൊക്കെ ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ നമുക്ക് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇരുന്നിട്ട് ചുമ്മാ ചുമ്മാ ജ്യോതിഷമൊക്കെ തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, ക്ഷേത്രങ്ങളെക്കുറിച്ചൊന്നും പരസ്യത്തിൻ്റെ യാതൊരു ആവശ്യമില്ല എന്ന് പറഞ്ഞൊരു വില്ലാളി വീരൻ നിങ്ങളറിയുക.
അതായത് ശബരിമല ക്ഷേത്രം 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ നട തുറക്കുമെന്ന് അയ്യപ്പൻ്റെ വിശ്വാസികൾക്ക് എല്ലാവർക്കും അറിയാം. ആറ്റുകാല എന്നാണ് പൊങ്കാല എന്ന് എല്ലാവർക്കും അറിയാം. മണ്ണാർശാലയിലെ ആയില്യം തുലാമാസത്തിലെ ആയില്യമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതെല്ലാ കലണ്ടറിലും ഉണ്ട്. പിന്നെ കൊട്ടിയൂർ ഉത്സവം ഉത്തരാഖണ്ഡിൽ നടന്ന വിശേഷമാണെങ്കിലും അതും എല്ലാവർക്കും അറിയാം. അപ്പോൾ ഏതൊരു ആഘോഷം, പിന്നെ ശബരിമല മണ്ഡലകാലം, ഈ മണ്ഡലകാലം വൃശ്ചികം 1-ാം തീയതി മുതൽ മകരവിളക്ക് വരെ നടക്കേണ്ടതെന്ന് എല്ലാവർക്കും അറിയാം. ഇതെല്ലാം നിത്യം TV-യിലും പത്രത്തിലൊക്കെ എന്നും വാർത്തയല്ലേ. അപ്പോൾ പരസ്യം എന്ന് പറയുന്നത് ഇത് പരസ്യമല്ലേ. അപ്പോൾ ഈ പരസ്യമൊക്കെ ചെയ്ത് എന്തിനിങ്ങനെ പരസ്യം ചെയ്യണേ? പരസ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഇവരുടെയൊക്കെ ഉദ്ദേശം, ഈ ചുമ്മാ ചുമ്മക്കാരൻ്റെ ഉദ്ദേശം എന്താ? ചുമ്മാ ചുമ്മക്കാരൻ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും ജ്യോത്സ്യന്മാരൊക്കെ അടുത്ത് പോകുമ്പോൾ ഇവൻ പറഞ്ഞല്ലോ ഇത്രയും കാലം എനിക്ക് വീടുണ്ടായില്ല, ഇപ്പൊ സ്വന്തമായിട്ട് മണിമാളിക വേണത് എന്തിനു പറയണു? ഇവൻ്റെ പിന്നാലെ നിന്നവർ ഞെട്ടിപ്പോയി. കണ്ടാ, ചുമ്മാ ചുമ്മാ ഇത് എവിടെ നിന്ന് കിട്ടിയേ? അതായത് ചുമ്മാ ചുമ്മാ എന്ന് പറഞ്ഞ് ചെല്ലുന്ന ആൾക്കാരുണ്ടല്ലോ, സത്യസന്ധനാണല്ലോ. അപ്പോൾ ഇവൻ്റെ പിന്നാലെ ചെല്ലും. അവിടെ ചെന്ന് കഴിയുമ്പോൾ പുള്ളി ഉണ്ടല്ലോ ഭയങ്കര അന്ധവിശ്വാസിയാണ്. കാരണം ഇവൻ ശനിയാഴ്ച നോക്കൂല, ബുധനാഴ്ച നോക്കൂല, പിന്നെ അമാവാസ്യയുടെ നോക്കൂല. കാരണം എന്താ? ഇവൻ്റെ ഇതനുസരിച്ച്. പിന്നെ 5 മണിക്ക് ശേഷം നോക്കൂല, പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ കാരണം മനസ്സിലായില്ലേ? കാരണം അന്ധവിശ്വാസത്തിന് അഡിക്റ്റായ ആളാണ്. പിന്നെ ബ്രാഹ്മണരാന്ന് പറയണ കണിയന്മാരെ ഭയങ്കര ബ്രാഹ്മണരാ. ഇത് തന്നെ ജാതി ശ്രേണിയിൽ ശൂദ്രൻ എന്ന് പറഞ്ഞാൽ നായരും, അതിൻ്റെ താഴെ ഈഴവർ പിന്നോക്ക വിഭാഗം. അപ്പോൾ ഈഴവർക്ക് മരണകർമ്മം ചെയ്യാൻ നടന്ന ആൾക്കാരാണ് കണിയന്മാർ. അപ്പോൾ ചിലരൊന്നും കമൻ്റ് ഇടുന്നുണ്ട് കേട്ടോ, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു പണിയെ ഗവൺമെൻറ് ഗസറ്റിൽ നിന്ന് ഈ ജാതിനൊന്ന് മാറ്റിയിട്ട് നേരെ മോളിൽ കൊണ്ടുവന്നിട്ട് ബ്രാഹ്മണൻ്റെ മുകളിൽ അങ്ങോട്ട് ഇട്ടോ, ഓമ അങ്ങോട്ട് സമ്മതിച്ചിരിക്കണു. അപ്പം അതൊക്കെ പറ്റുമോ? അപ്പോൾ ഇതൊന്നും പറ്റില്ല. അപ്പോൾ ഈ ചുമ്മാ ചുമ്മാ എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങളൊരു 100 രൂപ 200 ഒന്ന് കൊടുത്തു നോക്കിയേ, മുഖം ഉണ്ടല്ല പ്ലിങ്ങിയാവും. 1000 രൂപയാണ് റേറ്റ്. അപ്പോൾ ഒരു ദിവസം 500 1000 വെച്ചൊരു 30 പേര് 50 പേരൊക്കെ നോക്കാം. കാരണം എന്താ, അവിടെ ചെല്ലണു. ചെല്ലുമ്പോൾ പറയും ചേട്ടാ ചാച്ചി മോളു കുട്ടു കുഞ്ഞു ഒന്നുമില്ല, ചുമ്മാ ചുമ്മാ. ഈ ചുമ്മാ ചുമ്മാ കേൾക്കാൻ പോകേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും കൂടി ഫ്രീ ആയിട്ട് തള്ളി കൊടുത്ത് തള്ളി കൊടുത്ത് തള്ളി കൊടുത്ത് തള്ളി കൊടുത്ത് ഇപ്പോൾ അടിപൊളി വീട് ഏകദേശം 1 CR ആയെന്ന് പറഞ്ഞേട്ടെ. ഈ പിന്നാലെ പോയിട്ട് സത്യസന്ധ എന്ന് പറഞ്ഞ കമൻ്റ് ഇടുന്ന കുറേ ആളുകളുണ്ടല്ലോ, ഇതൊക്കെ വലുത് അറിയണ്ട. അപ്പോൾ എന്തായാലും അറിഞ്ഞോ. അപ്പോൾ നമ്മുടെ പേരാമംഗലം ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾ ദേവതകൾക്ക് പവർ കൂട്ടാൻ വേണ്ടിയുള്ളതും വരുന്ന ഭക്തർക്ക് ഗുണം കിട്ടണമെന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ നാളികേരം ഇത്രയും വില കൂടിയിട്ടും നമുക്കിവിടെ നാളികേരം മുട്ടിറക്കുന്നതിന് പൈസ കൂട്ടിയിട്ടില്ല. പിന്നെ ഒരു ഗതിയും പരഗതി ഇല്ലാത്ത വരുന്നവർക്ക് 8 ഗണപതിമാർക്ക് നാളികേരം ഉരുട്ടി നിങ്ങൾ തന്നെ ഉരുട്ടി എറിഞ്ഞു ഉടയ്ക്കുന്നതിന് 25 രൂപ വാങ്ങിക്കണുള്ളൂ. എവിടെയെങ്കിലും ഇങ്ങനെയൊക്കെ കിട്ടുമോ? ഇത് തന്നെ ചിലർ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കൊണ്ട് കമൻ്റ് ഇടും, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, വിശന്നിരിക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കാൻ പണിയെടുത്ത് തിന്നപ്പോരെ.
ഒന്ന് ആലോചിച്ച് നോക്കി. മനുഷ്യനോട് പണിയെടുക്കാനാണ് പറയണത്. മനുഷ്യനെന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? മനനം ചെയ്യുക. മനനം ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? വെറുതെ ചിന്തിക്കാനല്ല. പ്രകൃതിയെ നിയന്ത്രിക്കാന്ന് പറഞ്ഞാൽ പ്രവൃത്തി ചെയ്യണം മനുഷ്യനോട്. അല്ലാതെ ആകാശത്തിലെ പറവകൾ വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല എന്നിട്ട് വല്ലവരും വിതച്ചത് കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവിടെ ഈശ്വരൻ്റെ സൃഷ്ടിയിൽ മനുഷ്യന് സർവാധികാരം കൊടുത്തിട്ടുണ്ട്, ഈശ്വരനെ നിയന്ത്രിക്കാൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ പ്രകൃതിയെ നിയന്ത്രിക്കാന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നമുക്ക് വേണ്ടതൊക്കെ നമ്മൾ തന്നെ നനച്ചുണ്ടാക്കിയെടുക്കണം, നട്ട് നനച്ച് വെച്ചുണ്ടാക്കി എടുക്കണം എന്നാണ് പറയണത്. അപ്പം അത് മനുഷ്യനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതൊന്നും ചെയ്യാതെ വെറുതെ ഇരുന്നിട്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ കടയിൽ പോയി അല്ലെങ്കിൽ റോഡ് വക്കിലിരുന്നിട്ട് എനിക്ക് വിശക്കണമെന്നുകൊണ്ട് കാര്യമുണ്ടോ? പണിയെടുക്കുക കേട്ടോ. ഞാനൊക്കെ ഇവിടെ ഉറങ്ങുന്ന വരെ പണിയാണ്, രാവിലെ എഴുന്നേൽക്കുമ്പോഴും പണിയാണ്. അപ്പം നിങ്ങൾ ചിലർ വന്നിട്ട് പറയും ഇവിടെ ആവാഹന പൂജയിലൊന്ന് വന്ന് നോക്കണുണ്ടോ, 2 രാത്രി 3 പകലും. അപ്പം ചില ശുംഭന്മാർ പറഞ്ഞെന്താ, മറ്റുള്ളവർ അരമണിക്കൂർ കൊണ്ട് ചെയ്യണതാണ് ഈ ശുംഭൻ വലിച്ചു നീട്ടാന്ന്. മറ്റുള്ളവർ ചെയ്തിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇവിടെയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ മാറ്റി ജീവിതത്തിൽ മാറ്റം വരുത്തല്ലേ. ഏത് നേരം കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കണം. കണ്ണൂരിൽ നിന്ന് വന്നൊരു പാർട്ടി, അവർ മുമ്പ് ഭയങ്കര ഉറക്കമാണ്, രാവിലെ 8 മണി കൊണ്ട് എഴുന്നേൽക്കൂല. പൂജ കഴിഞ്ഞ് ചെന്നപ്പോൾ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് മണി ഭയങ്കര ഉത്സാഹം. അപ്പോൾ ഇവരുടെ അച്ഛൻ, ഈ പെൺകുട്ടിയുടെ അച്ഛൻ തന്നെ പറയാണ് അത് ക്ഷീണം കൊണ്ട് സംഭവിച്ചതെന്ന്. അപ്പോൾ പൂജ കഴിഞ്ഞപ്പോൾ ക്ഷീണം മാറി. ശരി, അങ്ങനെയെങ്കിലും ക്ഷീണം മാറ്റാൻ പറ്റില്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്ക് ഹ്രസ്വമായ കാലയളവാണ് ഈശ്വരൻ ഭൂമിയിൽ തന്നത്. ആ സമയത്തെ പ്രയോജനപ്പെടുത്തിയാൽ പോരെ. അപ്പോൾ പൈസേനെ കുറിച്ച് വേവലാതിപ്പെടേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഒരു നിവൃത്തിയില്ലാത്ത ആൾക്കാർക്കാണ് ഇവിടുന്ന് ഒരു ചരട് വാങ്ങിച്ച് കെട്ടി നോക്കുക. നമ്മൾ പറഞ്ഞ 100 രൂപയും തുടങ്ങാന്ന് പറയണ്ടല്ലോ, അല്ലാതെ ഓടി വന്ന വഴി ഇവിടെ ആവാഹന പൂജ ചെയ്യാൻ ആരോടും പറയുന്നില്ല. ഒരു ചരട് കെട്ടി നോക്കുക. അതിനും ഗതിയിൽ നേരെ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വരാ. 27 ക്ഷേത്രത്തിന് ഓരോ ക്ഷേത്രത്തിനും 108 വലം വയ്ക്കുക. അപ്പം ചിലർ പറയും ഞങ്ങൾക്ക് നേരമില്ലെന്ന്. അപ്പം പിന്നെന്താ പണി? ഒരു പണിയില്ല. അപ്പം മനസ്സില്ല. അങ്ങനെയുള്ളവർ അവിടെ എവിടെയെങ്കിലും പോയി പിച്ച തണ്ടി തിന്നാൽ മതി കേട്ടാ. ഇത് തന്നെ പിച്ചക്കാരെ ഉടനെ നിരോധിക്കും. കേരളത്തിൽ അതിനുള്ള സാഹചര്യമുണ്ട്, പണിയെടുക്കേണ്ടി വരും. അപ്പം ഇതൊന്നും നടക്കില്ല എന്നുള്ളവർക്ക് ജീവിതം കിട്ടില്ല. അപ്പം ചുമ്മക്കാരൻ പല കഥയും കൊണ്ടുവരും. കാരണം എന്താ, മുമ്പ് സരള ഇവിടെ അടുക്കള പണിയെടുത്ത് നടന്ന സരള മദ്രാസിൽ പോയി കോടീശ്വരിയായെന്ന് പറഞ്ഞ് ഒന്ന് ആലോചിക്കുക. അവിടെ പോയി തറ തുടച്ച് തറ തുടച്ചേ കഷ്ടമുണ്ട് കേട്ടോ. മദ്രാസിലൊക്കെ പോയി സരള തറ തുടച്ച് മോളെ പിന്നെ കോടീശ്വരിയായി. എല്ലാം പത്തനംതിട്ടയിലുണ്ടോ. ഈ പറയണ കഥ അവൻ്റെ നാട്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. സരളയുടെ അഡ്രസ് അത് മദ്രാസിൽ പോയിട്ടൊരു സരള അവിടെ തുടച്ച് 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 അവിടെ തുടയ്ക്കാൻ നല്ല സുന്ദരികളെ കിട്ടും. വല്ല കാര്യമുണ്ടോ? അപ്പൊ ഇതൊക്കെ കേൾക്കണവരുണ്ടല്ലോ. ചെറിയ യുക്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര യുക്തിവാദിയെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ നിങ്ങൾക്ക് ഞാൻ എപ്പോഴും പറയണ്ട, അവനവൻ്റെ ജീവിതമാണ്. നമുക്കൊരാളെ ഒഴിവാക്കണമെങ്കിണ്ടല്ലോ ഒരു വിദ്വാൻ ചെയ്യണെന്താ, അതായത് സാമാന്യനൊരു ജ്യോതിഷം പഠിച്ച ഒരാൾക്ക് വന്നിരിക്കുന്ന ആൾ വല്ലതും തരുമോ തരില്ല എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ഇയാൾ ചെയ്യോ ചെയ്യില്ലെന്ന് തിരിച്ചറിയാൻ പറ്റും. അപ്പം എന്താവും? അങ്ങനെ വരുമ്പോൾ ഒഴിവാക്കാം. ഒരു വിദ്വാൻ ചെയ്യുന്ന 3 പുഷ്പാഞ്ജലി ഉണ്ടായ കാലത്ത് പുള്ളി 156 ആഴ്ചയ്ക്ക് പുഷ്പാഞ്ജലി എഴുതും. അപ്പോൾ വന്നിരിക്കുന്ന ആൾ എഴുതും, എന്തൊരു നല്ല മനുഷ്യനാ. കാരണം എന്താ, 3 രൂപയല്ലേ ഉള്ളൂ.
ഒരാഴ്ച 3 രൂപ, മാസം 12 രൂപയുടെ മുടക്കുള്ളൂ. പക്ഷെ 3 വർഷം കളഞ്ഞു എന്ന് ചിന്തിക്കണ്ടേ? ഈ 3 വർഷം ഈ പുഷ്പാഞ്ജലിയിട്ട് വല്ല ഗുണമുണ്ടോ? ഒരു ഗുണമുണ്ടാവില്ല. അപ്പം അങ്ങനെയല്ല നമ്മുടെ രീതികൾ. നമ്മൾ ഒരു കൃത്യസമയം പറയുന്നുണ്ട്. 27 ദിവസം വരെ ചരട്, 1.5 വർഷം വരെ ഏലസ്, ആവാഹന പൂജ 27 മുതൽ 81 ദിവസം. അതിൻ്റെ ഇടയിൽ പിന്നീട് തടസ്സം വന്നവിടെ മാറ്റിത്തരും. പിന്നെ അതിലേക്ക് എത്താത്തവർക്ക് കൃത്യമായിട്ട് വഴിപാട് പറയുന്നുണ്ട്. ആ വഴിപാട് ചെയ്ത് എത്തുമ്പോൾ അവരെത്തും. ഇപ്പോൾ നമ്മുടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡൻ്റായിരിക്കുന്ന ആൾ ആദ്യം ഭദ്രയ്ക്ക് 11 ചൊവ്വാഴ്ച കടുംപായസം ഭാഗ്യസൂക്തം നടത്തി. പിന്നെ 11 ചൊവ്വാഴ്ച മുരുകന് പഞ്ചാമൃതാഭിഷേകം നടത്തി. അത് കഴിഞ്ഞ് മഹാവിഷ്ണുവിന് 11 വ്യാഴാഴ്ച പാൽപ്പായസം ഭാഗ്യസൂക്തം നടത്താനായിട്ട് പോകുമ്പോൾ 7-ാമത്തെ ആഴ്ചയായപ്പോൾ അയാളുടെ കാര്യങ്ങൾ ശരിയായി. അപ്പോൾ പുള്ളി എത്രയോ പ്രാവശ്യം എത്രയോ വീഡിയോകളിൽ എത്രയോ വേദികളിൽ ഇതൊക്കെ പറഞ്ഞാണോ. അപ്പം നിങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്. നമ്മൾ വല്ലാത്തൊരു കടത്തിൽ ചെന്ന് ചാടിയിട്ട് അതിൽ നിന്ന് തിരിച്ചു കയറുന്നത് പതുക്കെ കയറാൻ പറ്റുള്ളൂ. ഒരു കിണറിലേക്ക് അങ്ങോട്ട് ചാടണ പോലെ തിരിച്ചു കയറി പോരാൻ പറ്റുമോ? അതേപോലെ തന്നെയാണ് ജീവിതത്തിലെ കടക്കണിയിലൊക്കെ ചാടി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥ. അതുകൊണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക, ജീവിതം ജയിക്കണമെന്നുള്ളൊരു ധൈര്യമായിട്ട് വരാം. ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം വയ്ക്കുന്നുണ്ട്. നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. അപ്പം ജീവിതം തിരിച്ചറിയുക, ജയിക്കണമെന്നുള്ള ചിന്ത വരിക. കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കട്ടെ, അവർ പഠിച്ച് നിങ്ങൾക്ക് സമ്പന്നരാകാൻ സാധിക്കും എന്ന ഒരു ഉറപ്പോടുകൂടി ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. 9, 10 തീയതികളായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി എവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്.
ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.